എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ മുതൽ തുറക്കും. ക്ലാസ്സുകൾ ഉണ്ടാകും. ഒൻപതര മുതൽ പന്ത്രണ്ടര വരെയാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ് ക്ലാസ്സുകൾ ഉണ്ടാകുക. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾ നാളെ തുറക്കുമെന്നുള്ളത്. നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കും. അപ്പോൾ എട്ടാം ക്ലാസ് പരീക്ഷാഫലം ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടത്. അപ്പം മിനിമം മാർക്ക് അടിസ്ഥാനത്തിൽ മുപ്പത് ശതമാനം, ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം ശതമാനം മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമാണ് ഒമ്പതാം ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകിയിരിക്കുന്നത്. എന്നാൽ നിരവ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാതെയും ഒരുപാട് വിദ്യാർത്ഥികൾ തോറ്റുപോവുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ എട്ടാം ക്ലാസ്സിൽ തോറ്റുപോയ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്യുകയാണ്? നാളെ മുതൽ, നാളെ ഏപ്രിൽ മാസം എട്ടാം തീയതി മുതൽ ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി വരെ രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ സ്പെഷ്യൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവായിട്ടുണ്ട്. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ പരീക്ഷ നടത്തും. ശേഷം ഏപ്രിൽ മാസം മുപ്പതാം തീയതി എട്ടാം ക്ലാസ് പരീക്ഷയുടെ സേ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. എന്തായാലും മിനിമം മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമേ ക്ലാസ് കയറ്റം നൽകുകയുള്ളൂ എന്നൊരു തീരുമാനത്തോടെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും എന്തായാലും നാളെ മുതൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാകും. ശേഷം ഇരുപത്തഞ്ച് മുതൽ പരീക്ഷ, ശേഷം മുപ്പതാം തീയതി റിസൾട്ട് പ്രസിദ്ധീകരിക്കും. ആ റിസൾട്ടിലും വിജയിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മാത്രമാണ് ക്ലാസ് കയറ്റം നൽകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career guidance. Thanks for watching. Bye.